ഹലോ എല്ലാവർക്കും നമ്മുടെ Ela Garden പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരു കോംബോ ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു 15 സീഡിൻ്റെ. അപ്പോൾ ഇപ്പോഴും നമുക്ക് അത് അവൈലബിൾ ആണ്. അപ്പോൾ ചില സമയത്ത് ചില കസ്റ്റമേഴ്സിന് വീഡിയോ കാണാൻ പറ്റുന്നില്ല എന്ന് ഒരു ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ രണ്ടാമതൊരു വീഡിയോയും കൂടി ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെയാണ് നമ്മൾ പാക്ക് ചെയ്ത് അയക്കുന്നത്. ഓരോ സീഡും നമ്മൾ ഒരുമിച്ചല്ല 15 വെറൈറ്റീസ് ഒരു കവറിലാക്കുന്നത്, എല്ലാം സെപ്പറേറ്റ് ആയിട്ട് ഈ ഒരു ക്വാണ്ടിറ്റിയിലായിരിക്കും. ഓരോ സീഡിൻ്റെ മേളിൽ നമ്മൾ കറക്റ്റായിട്ട് അതിൻ്റെ നെയിം മെൻഷൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ഒരു 15 വെറൈറ്റീസാണ് നമ്മൾ കോംബോ ആയിട്ട് കൊടുക്കുന്നത്. ഈ ഒരു 15 വെറൈറ്റീസിൻ്റെ നമ്മുടെ കോംബോ റേറ്റ് വരുന്നത് 180 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു കോംബോ ഓഫർ വേണമെന്നുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയക്കാം. അപ്പോൾ നമ്മൾ മെസ്സേജ് ആദ്യം തുടങ്ങിയായിരിക്കും മെസ്സേജ് നോക്കി പോകുന്നത്. അപ്പോൾ റിപ്ലൈ തരാൻ ലേറ്റ് ആവുകയാണെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്യുക, മാക്സിമം കോൾ ഒഴിവാക്കുക, മെസ്സേജ് അയക്കുക. അപ്പോൾ നല്ല വെറൈറ്റി ഫ്ലവേഴ്സ് വരുന്ന സീഡ്സാണ് നമ്മൾ ഈ ഒരു 15 വെറൈറ്റി കോംബോ ഓഫറിൽ നമ്മൾ ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റീസ് ആയിട്ടാണ് എടുക്കുന്നതെങ്കിൽ അതിന് സെപ്പറേറ്റ് റേറ്റ് വരും. അപ്പോൾ നമ്മളിതെല്ലാം കൂടി ഒരു 15 വെറൈറ്റി ഉൾപ്പെടുന്ന ഒരു കോംബോ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ 180 പ്ലസ് കൊറിയർ ചാർജാണ് വരുന്നത്. ഞാൻ എൻ്റെ നമ്പർ കൊടുത്തേക്കാം. ആർക്കെങ്കിലും ഈ ഒരു ഫ്ലവേഴ്സിൻ്റെ സീഡിൻ്റെ കോംബോ ഓഫർ വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ മാക്സിമം മെസ്സേജ് അയക്കാൻ ശ്രമിക്കുക. നമുക്ക് പേയ്മെൻറ്റ് വരുന്നത് ഗൂഗിൾ പേയും അതുപോലെ അക്കൗണ്ട് ട്രാൻസാക്ഷനാണ് വരുന്നത്. നമ്മൾ കൊറിയർ അയച്ചു തരുന്നത് നമ്മൾ പോസ്റ്റൽ വഴിയായിരിക്കും, സ്പീഡ് പോസ്റ്റ് വഴിയായിരിക്കും. പിന്നെ നമുക്ക് കുറച്ച് ടൈം വേണം, ഒരു 5 ദിവസം ഡിലേ ഉണ്ടാവും നമ്മൾ ഈ ഒരു കൊറിയർ അയക്കാൻ വേണ്ടി. കാരണം നമുക്ക് ഓൾറെഡി പെൻഡിങ് ഉണ്ട്, കുറേ പോസ്റ്റിൽ കുറച്ച് പെൻഡിങ് ഉണ്ട് നമുക്ക് അയക്കാനായിട്ട്. അപ്പോൾ ഓരോരോ ഡേറ്റ് അനുസരിച്ചായിരിക്കും ഓരോ കസ്റ്റമറിനും നമ്മൾ അയച്ചു പോകുന്നത്. കറക്റ്റായിട്ട് നമുക്ക് പ്ലാന്റ്സ് സീഡ്സ് നമ്മൾ കൊറിയർ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ ഈ ഒരു ഫ്ലവറിങ് പ്ലാന്റ്സിൻ്റെ സീഡ് പിടിച്ച് കിട്ടുന്നതായിരിക്കും. മിക്ക കസ്റ്റമറും നമുക്കിപ്പോൾ റിവ്യൂ അയച്ചു തുടങ്ങി. നമ്മൾ ആദ്യം തുടങ്ങി അയച്ച കസ്റ്റമേഴ്സൊക്കെ നമുക്ക് റിവ്യൂ അയച്ചു തുടങ്ങിയിട്ടുണ്ട്, നല്ല രീതിയിൽ മുളച്ച് കിട്ടിയതും അതുപോലെ തന്നെ ഫ്ലവേഴ്സ് ആയതും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫ്ലവേഴ്സ് ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.